ദുഃഖമകന്ന ഗാർഹസ്ഥ്യമെന്ന ഗ്രന്ഥപാരായണം തുടരുന്നു. എന്താണ് വിശ്വാസത്തിന്റെ ശക്തി? വിശ്വാസം എങ്ങനെ നമ്മുടെ രക്ഷയ്ക്കെത്തുന്നു? വിശ്വാസം നമ്മുടെ ഉള്ളിലിരിക്കുന്നുവെങ്കിലും അതിന് സ്വയം ഉണരാനുള്ള ശക്തിയില്ല. പുറമേ ഒന്നിനെ ആശ്രയിച്ചാണ് അത് ഉണരുന്നത്. എല്ലാറ്റിലും ഒരു കെമിസ്ട്രിയുണ്ട്. വിശ്വാസങ്ങൾക്ക് അത്ഭുതങ്ങൾ സൃഷ്ടിക്കാനുള്ള കഴിവുണ്ട്. ശ്രീരാമൻ ലങ്കയിലേക്ക് കടക്കാൻ സമുദ്രത്തിന് മുകളിലൂടെ അണകെട്ടിയപ്പോൾ ശ്രീരാമന്റെ ഭക്തനായ ഹനുമാൻ ശ്രീരാമനിലുള്ള വിശ്വാസം കൊണ്ട് സമുദ്രം ചാടിക്കടന്നു. തനിക്ക് കാഴ്ച തരാനുള്ള ശക്തി യേശുദേവനുണ്ടെന്ന് വിശ്വസിച്ച ഒരന്ധൻ സ്വയം കാഴ്ചശക്തിയുള്ളവനായി തീർന്നു. ഇങ്ങനെ പുറമേ ഒന്നിനെ വിശ്വസിച്ച് ഉള്ളിലുള്ള അനന്തശക്തിയെ ഇളക്കിമറിക്കാൻ മനുഷ്യന് കഴിയുന്നു. വിശ്വാസത്തിനപ്പുറത്തെത്തിയവർക്ക് വിശ്വാസത്തിൽ നിന്ന് കിട്ടുന്ന ശക്തിയില്ല. വിശ്വാസം മനസ്സിന്റെ തലത്തിലാണ് സംഭവിക്കുന്നത്. മനസ്സിനതീതമായി ഇരിക്കുന്നവർക്ക് മനസ്സിൽ നിന്ന് കിട്ടുന്ന സിദ്ധികളില്ല. സിദ്ധികളെല്ലാം മനസ്സിനെ ആശ്രയിച്ച് നിലനിൽക്കുന്നതാണ്. ശ്രീരാമനെയും യേശുക്രിസ്തുവിനെയും പോലെയുള്ള മഹാത്മാക്കളെ വിശ്വസിച്ച് ഉള്ളിലുള്ള ശക്തികളെ സ്വയം ഉണർത്തിയാണ് അവർ അത്ഭുതങ്ങൾ കാണിക്കുന്നത്. ഈ ശക്തി തന്നിൽ നിന്ന് തന്നെയാണ് വരുന്നതെന്ന് ഇവർ അറിയുന്നില്ല. പുറമേ ഒരു രൂപത്തെ വിശ്വസിച്ച് ഉള്ളിലുള്ള ശക്തിയെ ഉണർത്തുകയാണ് ഇവർ ചെയ്യുന്നത്. ഇതിൽ ശ്രീരാമനോ യേശുക്രിസ്തുവിനോ പങ്കില്ല. ഒരിക്കൽ പാർവതി ദേവി ശിവനോട് ചോദിച്ചു, ഗംഗയിൽ കുളിച്ചാൽ പാപം തീർന്നു കിട്ടുമോ എന്ന്. തീർച്ചയായും കിട്ടുമെന്ന് ശിവൻ പറഞ്ഞു. ഇപ്പോൾ ആയിരക്കണക്കിന് ആളുകൾ ഗംഗയിൽ കുളിക്കുന്നുണ്ടെന്നും അവരുടെയൊക്കെ പാപം ഇപ്പോൾ തീരുമോ എന്നും പാർവതീദേവി ആരാഞ്ഞപ്പോൾ അങ്ങനെയില്ലെന്ന് ശിവൻ മറുപടി പറഞ്ഞു. ഗംഗയിൽ കുളിച്ചാൽ പാപം തീരുമെങ്കിൽ ഇപ്പോൾ കുളിക്കുന്ന ആയിരക്കണക്കിന് ആളുകളുടെ പാപം എന്തുകൊണ്ട് തീരുന്നില്ല എന്നായി പാർവതിയുടെ സംശയം. വിശ്വാസമില്ലാത്തവരുടെ പാപം തീരില്ലെന്ന് ശിവൻ പറഞ്ഞപ്പോൾ എത്രയോ മൈലുകൾ അകലെ നിന്നും ഗംഗയിൽ കുളിക്കാൻ വന്നവർ എങ്ങനെ വിശ്വാസമില്ലാത്തവരാവും എന്നായി പാർവതി. അവർ കുളിക്കുന്നുണ്ടെങ്കിലും വിശ്വാസമില്ലാത്തവരാണെന്ന് പാർവതിക്ക് തെളിയിച്ചു കൊടുക്കാൻ ശിവൻ തീരുമാനിച്ചു. ശിവനും പാർവതിയും വൃദ്ധദമ്പതികളുടെ വേഷത്തിൽ ഗംഗാതീരത്തെത്തി. വൃദ്ധനായ ശിവൻ മരിച്ചു കിടക്കുന്നതായി അഭിനയിച്ചു. പാർവതി വാവിട്ട് കരയുന്നു. ഗംഗയിൽ കുളിക്കുന്നവർ വന്ന് കാര്യം തിരക്കി അന്വേഷിച്ചു. തന്റെ ഭർത്താവ് മരിച്ചുപോയെന്നും അദ്ദേഹത്തിന്റെ ശവസംസ്കാരത്തിന് തന്നെ സഹായിക്കാൻ ആരും ഇല്ലെന്നോർത്ത് കരയുകയാണെന്നും പറഞ്ഞു. ഗംഗയിൽ കുളിച്ചിട്ട് വന്നവർ ശവസംസ്കാരത്തിന് ഞങ്ങൾ സഹായിക്കാമെന്ന് പറഞ്ഞപ്പോൾ ആ വൃദ്ധമാതാവ് പറഞ്ഞു, എൻ്റെ ഭർത്താവിന് ഒരു ശാപം കിട്ടിയിട്ടുണ്ടെന്നും പാപം ചെയ്തവർ ആരെങ്കിലും അദ്ദേഹത്തിന്റെ ദേഹത്ത് തൊട്ടാൽ ഉടൻ അവർ മരിച്ചു പോകുമെന്നും പറഞ്ഞു. ഇത് കേട്ട് വൃദ്ധയെ ശവസംസ്കാരത്തിന് സഹായിക്കാമെന്ന് പറഞ്ഞവരെല്ലാം തിരിച്ചുപോയി. ആയിരക്കണക്കിന് ആളുകൾ ഇത് കേട്ട് തിരിച്ചുപോയി. അവസാനം ഒരാൾ വന്നു. അയാളോടും തന്റെ ഭർത്താവിന്റെ ശവശരീരത്തിൽ തൊട്ടാൽ പാപം ചെയ്തിട്ടുള്ളവർ മരിച്ചു പോകുമെന്ന് പറഞ്ഞപ്പോൾ അയാൾ ഇങ്ങനെയാണ് പ്രതികരിച്ചത്: എൻ്റെ പാപം എല്ലാം തീർന്നു, ഞാനിപ്പോൾ ഗംഗയിൽ കുളിച്ചിട്ട് വന്നതാണ്. ആയിരക്കണക്കിന് ആളുകൾ കുളിക്കുന്നുണ്ടെങ്കിലും യഥാർത്ഥത്തിൽ കുളിച്ചാൽ പാപം തീരുമെന്ന വിശ്വാസമുള്ള ഒരാളെ ഉണ്ടായിരുന്നുള്ളൂ എന്നതാണ് കഥ. എല്ലാവർക്കും എന്തുകൊണ്ട് ഇത്രത്തോളം ഉയർന്ന വിശ്വാസം കിട്ടുന്നില്ല? വിശ്വാസം പൂർവജന്മ പുണ്യകർമ്മ ഫലമായിട്ട് കിട്ടുന്നതാണ്. കുളിക്കുന്നത് കൊണ്ടല്ല പാപം തീരുന്നത്, വിശ്വാസം കൊണ്ടാണ്. കുളിച്ചാൽ പാപം തീരും എന്നുള്ള വിശ്വാസം പൂർണ്ണമായവരുടെ പാപം തീരും. ഇങ്ങനെ വിശ്വാസത്തിന്റെ പൂർണ്ണതയിലെത്താൻ ജന്മജന്മാന്തരങ്ങളുടെ പുണ്യഫലങ്ങളാണ് അയാളെ സഹായിച്ചത്. ഇങ്ങനെ എല്ലാ വിശ്വാസങ്ങളും ബാഹ്യമായി ഒന്നിനെ ആശ്രയിച്ച് ഉള്ളിൽ നിന്നുണ്ടാകേണ്ടതാണ്. ഈശ്വരനെ ദർശിച്ചിട്ടില്ലെങ്കിലും ഉയർന്നൊരു ഭക്തന് ഈശ്വരവിശ്വാസം അന്ധവിശ്വാസമല്ല. കാരണം മായ രണ്ടാവരണം കൊണ്ടാണ് ഈശ്വരനെ മൂടിയിരിക്കുന്നത്. ഒന്നിന് ആവരണമെന്നും മറ്റേതിന് വിക്ഷേപമെന്നും പറയുന്നു. ഈശ്വരനെ മറയ്ക്കുകയാണ് ആവരണത്തിന്റെ ജോലി. വിക്ഷേപത്തിന്റെ ജോലി മറച്ച ഈശ്വരനിൽ പ്രപഞ്ചപ്രതീതി ഉളവാക്കി കാണിക്കുക എന്നതാണ്. ആവരണം എന്നൊരു ഉപാധി അകന്നാൽ ഈശ്വരനെ കണ്ടില്ലെങ്കിലും ഈശ്വരനുണ്ടെന്ന് ഉറപ്പുണ്ടാകും. ഈ ആവരണം നശിക്കുമ്പോഴാണ് ഒരാളുടെ ഈശ്വരവിശ്വാസം ഉറയ്ക്കുന്നത്. മായയുടെ ഒരാവരണം അകന്നയാളുടെ ഈശ്വരവിശ്വാസം ഭൗതികമായ എന്തെങ്കിലും കണ്ടിട്ട് വിശ്വസിക്കുന്നത്രയും ഉറപ്പുണ്ടാകും. മായയുടെ രണ്ടാവരണങ്ങളും നശിച്ച ഒരാളുടെ ഈശ്വരാനുഭവം കണ്ണുകൊണ്ട് കണ്ടറിഞ്ഞതിൻ്റെ ഇരട്ടി ശക്തിയിലായിരിക്കും. സത്യമറിഞ്ഞ ആളോട് എന്തെങ്കിലും കള്ളത്തരം പറഞ്ഞാൽ അദ്ദേഹം അത് വിശ്വസിച്ചാൽ ആ കള്ളവും സത്യമായി തീരും. വരരുചിയോട് അദ്ദേഹത്തിന്റെ ഭാര്യ ഒരു കള്ളം പറഞ്ഞു. പക്ഷേ അദ്ദേഹം അത് വിശ്വസിച്ചതുകൊണ്ട് ആ കള്ളവും സത്യമായി തീർന്നു. അവർ പ്രസവിച്ച എല്ലാ കുഞ്ഞുങ്ങളും വായുള്ളതുകൊണ്ട് ഉപേക്ഷിക്കാൻ വരരുചി പറഞ്ഞതുകൊണ്ട് അവസാനത്തെ കുട്ടിക്ക് വായുണ്ടായിട്ടും വായില്ലെന്ന് പറഞ്ഞത് കുട്ടിയെ ഉപേക്ഷിക്കാതിരിക്കാനാണ്. സത്യവ്രതനായ ആ മഹാത്മാവ് ഭാര്യയുടെ ആ വാക്കുകൾ വിശ്വസിച്ചപ്പോൾ ആ കള്ളവും സത്യമായി തീർന്നു. ആ കുഞ്ഞിന് വായില്ലാതായി. പുറമേയുള്ള ഒന്നിനെ വിശ്വസിച്ച് ഉള്ളിലുള്ള വിശ്വാസത്തെ ഉണർത്താം. അതുപോലെ ഉള്ളിൽ വിശ്വാസമുണ്ടായാൽ പുറമേയുള്ള കള്ളവും സത്യമായി തീരും. ഇതാണ് വിശ്വാസത്തിൽ നിന്നുണ്ടാകുന്ന ശക്തിയുടെ അനന്ത സാധ്യതകൾ. ഗ്രന്ഥപാരായണം തുടരും.